നമസ്കാരം. മൂന്നാം ബലാത്സംഗ കേസിൽ അറസ്റ്റിലായതോടെ പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടിക്കൊരുങ്ങി നിയമസഭ. വിഷയം എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റി പരിശോധിക്കുമെന്ന് സ്പീക്കർ എ.എൻ. ഷംസീർ പറഞ്ഞു. അയോഗ്യത നടപടിക്ക് നിയമോപദേശം തേടും. തുടർച്ചയായി പരാതികൾ വരുന്ന സാഹചര്യത്തിൽ രാഹുൽ എംഎൽഎ സ്ഥാനത്ത് തുടരുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നും സ്പീക്കർ പ്രതികരിച്ചു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രിവിലേജ് കമ്മിറ്റിക്ക് വിഷയം അയക്കും. അയോഗ്യനാക്കണോ എന്ന കാര്യത്തിൽ നിയമോപദേശം തേടും. തുടർച്ചയായ പരാതികൾ രാഹുലിനെതിരെ വരുന്നത് ഗൗരവതരമാണ്. അറസ്റ്റിന്റെ വിശദാംശങ്ങൾ നിയമസഭയെ അറിയിക്കുമെന്നും സ്പീക്കർ വ്യക്തമാക്കി. അതേസമയം rahul mamkootathil എംഎൽഎക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. പത്തനംതിട്ട AR ക്യാമ്പിലെ ചോദ്യം ചെയ്യലിനു ശേഷം വൈദ്യപരിശോധനയ്ക്കായി ജനറൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ഡിവൈഎഫ്ഐ യുവമോർച്ച പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. സുരക്ഷയ്ക്കായി വൻ പോലീസ് സന്നാഹം ഉണ്ടായിരുന്നു. രാഹുൽ സഞ്ചരിച്ചിരുന്ന പോലീസ് വാഹനം പ്രവർത്തകർ തടഞ്ഞതോടെ സംഘർഷം രൂക്ഷമായി. ആശുപത്രിയിലേക്ക് കയറ്റുന്നതിനിടെ രാഹുലിനെതിരെ കയ്യേറ്റ ശ്രമവും ഉണ്ടായി. പ്രവർത്തകർ മുദ്രാവാക്യ വിളികളുമായി പ്രതിഷേധിച്ചെത്തി. രാഹുലിനെ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെ കൂക്കുവിളികളോടെയാണ് രാഹുലിനെ എതിരേറ്റത്. ചോദ്യം ചെയ്യലിന് ശേഷമാണ് വൈദ്യപരിശോധനയ്ക്കായി ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. അതേസമയം പാലക്കാട് എംഎൽഎ ഓഫീസിലേക്കും ബിജെപി പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. രാഹുലിന്റെ കോലവുമായിട്ടാണ് പ്രതിഷേധക്കാർ എത്തിയത്. അല്പസമയത്തിനുള്ളിൽ തന്നെ രാഹുലിന്റെ കോലം അവിടെ കത്തിക്കുമെന്നാണ് വിവരം. പാലക്കാട് നിന്നാണ് രാഹുലിനെ രാത്രി 12:30 സംസ്ഥാന ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തത്. ഇമെയിൽ വഴി ലഭിച്ച പുതിയ ബലാത്സംഗ പരാതിയിലാണ് നടപടി. രാഹുലിനെ പത്തനംതിട്ട എയർ ക്യാമ്പിൽ എത്തിച്ച് അറസ്റ്റും രേഖപ്പെടുത്തി. പുതിയ പരാതിയോടെ നിലവിൽ രാഹുലിനെതിരെ 3 കേസുകളാണ് നിലവിലുള്ളത്. ആദ്യ കേസിൽ ഹൈക്കോടതി രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞിരുന്നു. രണ്ടാം കേസിൽ വിചാരണ കോടതി ജനുവരി 21 വരെ ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിനിടയിലാണ് രാഹുലിനെതിരെ മൂന്നാം പരാതി ലഭിച്ചത്. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതി ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. ഇതുവരെ രജിസ്റ്റർ ചെയ്ത 3 ബലാത്സംഗ കേസുകളിലും പരാതി പ്രകാരം രാഹുൽ അതിജീവിതമാരെ ചൂഷണം ചെയ്തത് ഒരേ രീതിയിലാണ്. ഒരേ രീതിയിൽ ഇവരുമായി അടുപ്പം സ്ഥാപിക്കുകയും കുഞ്ഞു വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നുവെന്നാണ് 3 പരാതികളിലും പറയുന്നത്. രണ്ടാമത്തെ കേസിലൊഴികെ ബാക്കി 2 കേസുകളിലും ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചെന്ന ആരോപണവും രാഹുലിനെതിരെയുണ്ട്. പഴുതടച്ച പോലീസ് നീക്കത്തിലാണ് പാലക്കാട്ടെ സ്വകാര്യ ഹോട്ടലിൽ നിന്ന് രാഹുലിനെ പിടികൂടുന്നത്. ഹോട്ടലിലെത്തിയ പോലീസ് ആദ്യം റിസപ്ഷനിലുള്ളവരുടെ ഫോൺ പിടിച്ചെടുത്തു. പിന്നാലെ മുറിയിൽ മറ്റാരുമില്ലെന്ന് ഉറപ്പാക്കി. തുടർന്ന് 12:15 മുറിയിലെത്തി. 12:30 കസ്റ്റഡി നടപടി പൂർത്തിയാക്കി. പുലർച്ചെയോടെ പത്തനംതിട്ട എയർ ക്യാമ്പിലും എത്തിച്ചു. SP G പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം രാഹുലിനെ ചോദ്യം ചെയ്തു. യുവതിയുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം വീഡിയോ കോൺഫറൻസിംഗ് വഴിയാണ് രേഖപ്പെടുത്തിയത്. ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ നടന്ന ചോദ്യം ചെയ്യലിൽ ശാസ്ത്രീയമായ തെളിവുകൾക്ക് മുന്നിൽ rahul mamkootathil പതറുന്ന കാഴ്ചയാണ് എയർ ക്യാമ്പിൽ കണ്ടത്. ചോദ്യം ചെയ്യലിന്റെ ആദ്യഘട്ടത്തിൽ അതീവ ആത്മവിശ്വാസത്തോടെയും പുഞ്ചിരിയോടെയുമാണ് രാഹുൽ മറുപടി നൽകിയത്. യുവതിയുടെ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും താൻ ആരെയും പീഡിപ്പിച്ചിട്ടില്ലെന്നുമുള്ള പതിവ് വാദത്തിൽ എംഎൽഎ ഉറച്ചുനിന്നു. ബലാത്സംഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർണ്ണമായും നിഷേധിക്കാനായിരുന്നു രാഹുലിന്റെ നീക്കം. എന്നാൽ എംഎൽഎയുടെ ഈ തന്ത്രങ്ങളെ മറികടക്കാൻ പൂങ്കുഴലിയും സംഘവും മുൻകൂട്ടി തയ്യാറാക്കിയ ഡിജിറ്റൽ തെളിവുകൾ ഓരോന്നായി നിരത്തി. ഇതോടെയാണ് മാങ്കൂട്ടത്തിന്റെ ആത്മവിശ്വാസം തകർന്നടിഞ്ഞത്. അപ്രതീക്ഷിതമായി വാട്സപ്പ് ചാറ്റുകൾ, ഓഡിയോ സന്ദേശങ്ങൾ, ലൊക്കേഷൻ വിവരങ്ങൾ എന്നിവ പോലീസ് പുറത്തെടുത്തതോടെ രാഹുലിന്റെ ആത്മവിശ്വാസം പൂർണ്ണമായും തകർന്നു. ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട നിർണായക ഡിജിറ്റൽ തെളിവുകൾ കണ്ടതോടെ പലപ്പോഴും തലകുനിച്ച് മിണ്ടാതിരിക്കാനേ എംഎൽഎക്ക് സാധിച്ചുള്ളൂ. ശാസ്ത്രീയമായ ചോദ്യം ചെയ്യലിലൂടെ രാഹുലിന്റെ മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ പോലീസ് ഓരോന്നായി പൊളിച്ചടുക്കി.
ബലാത്സംഗം ചെയ്തില്ലെന്ന വാദത്തിൽ തൂങ്ങിപ്പിടിച്ച് രക്ഷപ്പെടാനുള്ള രാഹുലിന്റെ എല്ലാ പഴുതുകളും അടയ്ക്കുന്ന രീതിയിലായിരുന്നു പൂങ്കുഴലിയുടെ ബ്രില്യന്റ് നീക്കം. മണിക്കൂറുകൾ നീണ്ട ഈ ചോദ്യം ചെയ്യലിന് ശേഷം ശേഖരിച്ച ഡിജിറ്റൽ തെളിവുകൾ കേസിൽ നിർണായകമാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. രാഹുലിന്റെ മൊബൈൽ ഫോണുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്കായി ലാബിലേക്ക് അയക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്.